ഹായ് നമസ്കാരം, dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ലാലേട്ടൻ്റെ എമ്പുരാൻ ഞാൻ ഇന്ന് പല തിയേറ്ററിലേക്കും വിളിച്ചു, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ടിക്കറ്റ് തൃശ്ശൂർ ടിക്കറ്റ് കിട്ടാനില്ല. അപ്പോൾ എന്തായാലും എങ്ങനെയാണിപ്പോൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പറ്റുക എന്നുള്ളൊരു ആലോചനയിലാണ്. ഒരു തിയേറ്ററുണ്ട് തൃശ്ശൂർ, അവിടെ എനിക്ക് എപ്പോഴും ഫ്രീ ടിക്കറ്റാണ്, ഏത് ഷോയ്ക്ക് വേണമെങ്കിൽ കിട്ടും. പക്ഷേ അവിടെയും ഞാൻ മുമ്പ് പറഞ്ഞില്ല കേട്ടോ, ഇന്നാണ് അവർ വിളിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ടിക്കറ്റൊക്കെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, ടിക്കറ്റ് കിട്ടാനില്ല. വൈകിട്ടത്തെ ആറ് മണി ഷോ വേണമെങ്കിൽ തരാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ കാണുകയാണെങ്കിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, രാവിലത്തെ ഷോ തന്നെ കാണണമല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, ഷോയുടെ കാര്യം തീരുമാനിച്ചില്ല. വേണമെങ്കിൽ രാഗം തിയേറ്ററിൽ നമുക്ക് അന്നത്തെ ദിവസം പോയി എങ്ങനെയൊക്കെ സിനിമ കാണാം, കാരണം ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മളങ്ങനെ തന്നെയാണ്, ബുക്ക് ചെയ്തിട്ടൊന്നും പോകാറില്ല. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലുമൊക്കെ ടിക്കറ്റ് തരും. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം എമ്പുരാൻ എന്ന സിനിമ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമ ഏകദേശം നൂറ് കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രീസെയിൽ തന്നെ ഏകദേശം നൂറ് കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, സിനിമ തുടങ്ങുന്ന സമയമാകുമ്പോഴേക്ക് ചിലപ്പോൾ ഏകദേശം ഒരു എൺപത് കോടി അതിലേക്കൊക്കെ എത്തും, അല്ലെങ്കിൽ നൂറ് കോടിയിലേക്ക് എത്തും. അവരതിനുള്ള പണിയെടുത്തിട്ടുണ്ട്. അവർ വെറുതെ ഒന്നല്ല, അവർ കൃത്യമായി എല്ലാ കാര്യങ്ങളും പണിതിട്ടുണ്ട്. അതിൽ വേറെ ആർക്കും വിഷമം തോന്നിയിരുന്ന കാര്യമില്ല. കൃത്യമായി അവർ രണ്ട് വർഷം അത്രമാത്രം കഷ്ടപ്പെട്ടു. മാത്രമല്ല, അത് ടീം വർക്കാണത്. അത് ലാലേട്ടനായാലും പൃഥ്വിരാജായാലും മുരളി ഗോപി ആയാലും ആന്റണി പെരുമ്പാവൂരായാലും എല്ലാവരും കിണഞ്ഞ് പരിശ്രമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ളൊരു പൊരുതിയുള്ള അതിൻ്റെ റിസൾട്ടാണത്. അതിൽ പല ലൈക്കയുടെ വിഷയങ്ങൾ വരാം, ഗോകുലം ഗോപാലൻ കയറി വരാം, ഇതൊക്കെ വേറെ വിഷയം. പലരും പലതാണ് പറയുന്നത്. ലൈക്കയ്ക്ക് കുറേ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ലൈക്ക ഗോപാലന് പൈസ കൊടുക്കാണ്ട് തൊണ്ണൂറ് കോടി കൊടുക്കാണ്ട്, അപ്പോൾ അതിലേക്ക് വരവ് വെച്ചു, അങ്ങനെ ഗോപാലൻ വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളറിയേണ്ട ആവശ്യമില്ല. എന്തായാലും അവർ പ്ലാൻ ചെയ്ത് കൃത്യമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്, അതും ആദ്യം ഒരു വിഷയം ഉണ്ടാക്കി. അതായത് എന്താ പറയുക, മറ്റേ സുരേഷ് ആദ്യം അവർ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് കുമാർ, പ്രൊഡ്യൂസർ സുരേഷ് കുമാറായിട്ടൊരു സംഭവം ക്രിയേറ്റ് ചെയ്തു. അത് കുറേ നാൾ ചാനലുകളും മറ്റും വന്നു, അതിനെപ്പറ്റി ചർച്ചകൾ, അതുപോലെ തന്നെ വാർത്തകൾ വന്നു, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ ഒരു ഗെയിമാണ്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേറെ നമുക്ക് പ്രത്യേകിച്ച് എം എ വരെ പഠിക്കുന്നു വേണ്ട, ഇതൊക്കെ ഗെയിമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വലിയൊരു വിഷയമാക്കി. അതിനുശേഷം സിനിമയ്ക്ക് പരസ്യം ചെയ്യാതിരുന്നു. ഇതൊക്കെ പ്ലാനിങ് ആണ്. പരസ്യം ചെയ്യാതിരുന്നു. ആ സമയത്ത് പിന്നെ നോക്കുമ്പോൾ എന്താണ് സംഭവം നോക്കുമ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസ് പ്രശ്നമായി. അങ്ങനെ ഗോകുലം ഗോപാലൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇത് ഗോ ലൈക്ക പ്രൊഡക്ഷൻസ് ഇഷ്ടംമാതിരി പൈസ ഗോകുലം ഗോപാലൻ കൊടുക്കാനുള്ളത് കൊണ്ട് ഗോപാലേട്ടൻ അത് മറച്ചടിച്ചു എന്നാണ് പറയണേക്കുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഗോപാലേട്ടൻ ചെയ്യേ ലൈക്ക ചെയ്യേ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും സിനിമ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ പോയാലും ചർച്ച ഇത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിപ്പം ഇന്ന് പോയ ഇന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്തൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഒത്തുകൂടിയ സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് എന്താണ് സംഭവം ഇങ്ങനെ സിനിമേനെ കുറിച്ച്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ എല്ലായിടത്തും ചർച്ചാ വിഷയമാണ്. ഇനിയിപ്പോൾ ഇന്ന് ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തി രണ്ട് ദിവസം കൂടി ഉണ്ട്. എങ്ങനെ പോയാലും ഈ പറഞ്ഞ പോലെ ഒരു എഴുപത്തഞ്ച് കോടിയുടെ മുകളിൽ എങ്ങനെ പോയാലും പ്രീ സെയിൽസ് കളക്ഷൻ നടക്കും. എന്തായാലും ഒരു നൂറ് കോടിക്ക് പെട്ടെന്ന് അടിക്കും ഈ സിനിമ. അടിക്കട്ടെ. നമ്മൾക്ക് ഇതിനെ പറഞ്ഞിട്ട് വേറെ അസൂയപ്പെട്ടിട്ടൊന്നും പലരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അവരത് പണിതു, പണിത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇനി ആ സിനിമ എത്രമാത്രം ഗംഭീരമാകുന്നതനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യം. എന്തായാലും എത്ര ഗംഭീരമായാലും ഒരു പ്രശ്നമുണ്ട്. എത്ര ഗംഭീര സിനിമയായാലും ഓവർ പ്രതീക്ഷ എപ്പോഴും പ്രശ്നമാണെന്നുള്ളത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. അല്ലാതെ സിനിമ എന്തായാലും ഗംഭീരമാവും. ഓവറായിട്ട് ആളുകൾ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവുന്ന വിഷയം മാത്രം ഈ സിനിമയ്ക്കൊരു ന്യൂനതയായിട്ട് ഞാൻ പറയുന്നുള്ളൂ. മാത്രമല്ല ഇനി വേറൊരു വാർത്തയും കൂടി പറയാനുണ്ട്. എന്താണെങ്കിൽ മോഹൻലാൽ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്നൊരു പ്രസ് മീറ്റിങ്ങിൽ പറയുന്നുണ്ടായിരുന്നു, മമ്മൂക്കയ്ക്ക് വേണ്ടി അദ്ദേഹം പൂജ ചെയ്തതും കാര്യങ്ങളൊക്കെ അവർ ചോദിച്ച സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്താണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പൂജ ചെയ്തു. ആൾക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു, അസുഖമുണ്ടായിരുന്നു, അതിന് ഞാൻ എൻ്റെ ഇഷ്ടമാണ്, ഞാനൊരു പൂജ ചെയ്തു. എത്ര ലളിതമായിട്ടാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. അതിലൊന്നും ഒരു വിഷമമില്ല. മമ്മൂക്കയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് അദ്ദേഹത്തിൻ്റെ ഭേദമായി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പുറത്ത് വരാതെ ഇരുന്നതും. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ വിഷയം വന്ന സമയത്ത് തന്നെ അദ്ദേഹം വലിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫിറ്റ്നസ് കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ വേറെ വെറൈറ്റി മോഡൽ ഡ്രസ്സിങ് ചെയ്ത് വന്നേനെ. അപ്പോൾ ആൾക്ക് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും ഇല്ല, അദ്ദേഹത്തിന് അസുഖമില്ല എന്ന് പറഞ്ഞാൽ തെറി പറഞ്ഞ കുറേ കൂതറകളുണ്ട്. അവരറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പ്രശ്നമുണ്ടായിരുന്നു, പക്ഷേ വളരെ ചെറുതായിട്ടുള്ള പ്രശ്നം, അതൊക്കെ മാറി ഉഷാറാണ്. ഇപ്പം മമ്മൂക്ക തന്നെ ഇന്ന് ബസൂക്കയുടെ പുതിയൊരു വിശേഷം ട്രെയിലർ ഇരുപത്തിയാറാം തീയതി ട്രെയിലർ ഇറങ്ങുന്ന കാര്യം അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. എന്തായാലും ആ സിനിമയും ഗംഭീരമാകാൻ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അവകാശവാദങ്ങളൊന്നും ആരും മുഴക്കുന്നില്ല, ഇതുപോലെ കോടികളുടെ കഥയൊന്നും പറയണില്ല. ആ സിനിമ കണ്ട് കോടികളുണ്ടാവട്ടെ മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്ന്. ഓക്കെ.
ആ N B N B N B നമ്മൾ എൻ ബി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലേ, നമ്മൾ ലാസ്റ്റ് നമ്മൾ പരീക്ഷ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം എഴുതിയില്ല താഴെ എൻ ബി എന്ന് പറഞ്ഞ സംഭവം. എൻ ബി പറയാൻ ആഗ്രഹിക്കുകയാണ് പലരും. ഞാൻ ലാലേട്ടൻ്റെ സിനിമയെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ, അതല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമയെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോൾ, കൂടുതൽ ലാലേട്ടൻ്റെ സിനിമയെക്കുറിച്ച് വല്ലപ്പോഴാണ് പുകഴ്ത്തി പറയുള്ളൂ. പരമാവധി കുറ്റം പറയണമെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇടയ്ക്ക് ഞാൻ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട നടൻ തന്നെയാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ അന്ധനായ ഒരു മമ്മൂട്ടി ഫാനൊന്നുമില്ല, മമ്മൂട്ടിയുടെ ഒറിജിനൽ ഫാനാണെന്ന് മാത്രം. കാരണം അന്ധനായ മോഹൻലാൽ മോശം നടനാന്ന് പറയുന്ന ആളല്ല എന്നർത്ഥം. അപ്പോൾ എനിക്കുള്ളിലും ഒരു ലാലേട്ട സ്നേഹമുണ്ട്. അപ്പോൾ അത് ഈ മോഹൻലാൽ ഫാൻസുകാർ ഓവറായിട്ട് പറയുമ്പോഴുള്ള വിഷമം കൊണ്ട് പറയുന്നത് മാത്രമേ ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ നീ എന്താ ഇപ്പോൾ മമ്മൂട്ടീനെ വിട്ടോ, നീ ഇപ്പോൾ മോഹൻലാലിൻ്റെ ആളായോ എന്നൊക്കെ ചോദിക്കുന്ന ഊളാളോട് എനിക്ക് പറയാനുള്ളത്, ഇത് എൻ്റെ ചാനലാണ്. എനിക്ക് മമ്മൂട്ടിയും മോഹൻലാലും അല്ലെങ്കിൽ അവർ ചാനലുകാരും മമ്മൂട്ടി കമ്പനിയും അല്ലെങ്കിൽ ആശീർവാദ് ഫിലിംസൊന്നും പൈസ തന്നിട്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ഇവിടെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും പ്രൊമോട്ട് ചെയ്തിട്ടും ആരും സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഒരാളും എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് മമ്മൂട്ടി ഫാൻസുകാരാണ്. അതിന് സ്നേഹം ഞാൻ അവരുടെ അടുത്ത് കാണിക്കാറുണ്ട്. അവരുമായി സ്ഥിരമായിട്ട് എന്നെ വിളിക്കുന്നവരുമായി ബന്ധപ്പെടാറുണ്ട്. ആ നല്ല ബന്ധം രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതല്ലാണ്ട് നീ മറ്റവൻ്റെ ആളാണ്, നീ ഇന്നത് പറയാൻ പാടില്ല, നീ ഇന്നത്.